അങ്ങനല്ല അങ്ങനെ ആടന്ന് ഫോൺ എറിഞ്ഞിട്ടാണ് സൈന് വൈറലായിരുന്നു അങ്ങനെയാണല്ലോ

ചില ചില സിനിമകള് സ്മോൾ സ്ക്രീനിൽ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഹ്യൂമർ മിഥുനാന്ന് ഓഡിയിൽ ഓടാത്ത സിനിമയാണ് അച്ഛൻ പല സ്ഥലത്ത് തലസ്ഥുണ്ട് അപ്പം ചില സിനിമകൾ മിനി സ്ക്രീനിൽ വരുമ്പോൾ അല്ലെങ്കിൽ ടി വിയിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര റിപ്പീറ്റ് വാലി ഉണ്ടാകും ചിരിക്കാനുള്ള സാധനങ്ങളുണ്ട് ഇപ്പം ആട് ഫോർ എക്സാമ്പിൾ അപ്പൊ അത് അന്ന് ചിലപ്പോ ആ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടപ്പോ ആൾക്കാർക്ക് ഒരു ഫസ്റ്റ് സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ടല്ലോ ഫസ്റ്റ് വരുന്ന ആൾക്കാർ അവരുടെ ഒരു റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ പലപ്പോഴും ഫസ്റ്റ് ത്രീ ഡേയ്സിൽ വരുന്ന ഒരു ഓഡിയൻസിന്റെ റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ ഈ പടം കൊള്ളില്ല കൊള്ളില്ല കൊള്ളെന്ന് പറഞ്ഞിട്ട് ഒരു നാലാം ദിവസം കൊണ്ട് ഡ്രോപ്പ് ആയിട്ടുണ്ടാകും പടം വേട് പോയിട്ടുണ്ടാവും പിന്നെ ഓൾ ഓവർ ആണ് പിന്നെ ഇത് ടി വിയിലൊക്കെ വന്നിട്ട് ഇത് കാണാത്ത കുറെ ആൾക്കാർ വരും ഇത് പറഞ്ഞ പോലെ ഒന്നും ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വേർഡ് ഓഫ് നൌത്ത് കൊണ്ട് മിനി സ്ക്രീൻ അല്ലെങ്കിൽ സ്മോൾ ഫോൺ അല്ലെങ്കിൽ ഇതുപോലെ അതിനകത്ത് വരുന്ന സമയത്ത് വേർഡ് ഓഫ് നോട്ടിലാണ് ഇതൊക്കെ വീണ്ടും പിക്ക് ആയി വരുന്നത് ഈ ഓടേണ്ട സിനിമ ആയിരുന്നല്ലോ ഇത് നല്ല രസമുണ്ടല്ലോ ഇത് ചിരിക്കാനുണ്ടല്ലോ അപ്പൊ ഈ ഈ വരുന്ന ത്രീ ഡേയ്സിൽ വരുന്ന ഓഡിയൻസ് ഭയങ്കര ക്രൂഷ്യലാണ് ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ അത്തരം ഓഡിയൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓഡിയൻ പറയുന്ന അല്ലെങ്കിൽ അന്ന് അവരുണ്ടാക്കുന്ന ഒരു സ്പേസ് ഉണ്ട് അത് ഏറ്റവും ചെറുപ്പക്കാരായിരിക്കും ഇന്ന് ഇപ്പോൾ ഡെഫിനറ്റ്ലി ചെറുപ്പക്കാരൻ അപ്പൊ ഇന്നത്തെ യങ് ഓഡിയൻസിന്റെ ഒരു ഒരു അതാണ് കാര്യഫോർവേഡ് ചെയ്യുന്നത് മുന്നോട്ടുള്ള ഈ പടം നിൽക്കണോ വേണ്ടോ എന്നുള്ളതും അത് കണ്ടിട്ടാണ് ഫാമിലി വരുന്നത് അല്ലേ അപ്പൊ ചെറുപ്പക്കാരെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അത് കേട്ടിട്ട് പിന്നെ കുടുംബപ്രേക്ഷകരും അവരൊക്കെ വരുന്നത് അതിന് ശേഷമാണ് അപ്പം വീടൊന്നാത്താണ് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ി എനിക്ക് തിയേറ്ററിൽ കണ്ടിട്ട് ഞാൻ കൈകളിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് പിന്നെ അതിന്റെ കൂടെ ഓപ്പോസിറ്റ് വന്നത് ചോട്ടാ മുമ്പ് അപ്പം അതിനോടൊപ്പം ഓപ്പോസിഷൻ വന്നത് ബ്ലോക്ക് ബസ്റ്റർ ആവുകയും അപ്പൊ അതിന്റെ അത്ര വന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അല്ലാതെ അന്ന് ആവറേജ് ഹിറ്റ് അത് വലിയ ഹിറ്റ് തന്നെയായിരുന്നു